ഹലോ ഫ്രണ്ട്സ്, മുക്താറാണ്. അങ്ങനെ നമ്മൾ അനസ്കാൻ അടുത്തുള്ള സെക്കൻഡ് പാർട്ടാണ്. അനസ്ക, ഫസ്റ്റ് പാർട്ടിൽ maximum budget car, maximum budget എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്ത് സാൻഡ്രോ തരാൻ പോകുന്നത് എത്ര?
പറയൂ.
അമ്പതിനായിരം റുപ്യക്ക്.
അൻപതിനായിരം റുപ്യക്ക്
പിന്നെ അതേപോലെ തന്നെ പൂണ്ടോ രണ്ടായിരത്തി പത്ത് മോഡലിൽ അറുപതിനായിരം റുപ്യക്ക്, ആൾട്ടോ രണ്ടായിരത്തി പത്ത് മോഡലിൽ എഴുപത്തയ്യായിരം റുപ്യക്ക്, രണ്ടായിരത്തി പതിനാല് നാനോ തന്നത് എത്ര?
കൊടുക്ക കൊടുക്ക
നാൽപ്പതിനായിരം റുപ്യക്ക്.
കൊടുക്ക.
ഇനി അത് കഴിഞ്ഞ് ഇപ്പോൾ ഉള്ളിൽ കയറാൻ പോവാണ് ഒരുപാട് വണ്ടികൾ, നല്ല ക്വാളിറ്റി വണ്ടികൾ, രണ്ട് വർഷത്തെ വാറന്റി ഉൾപ്പെടെ.
ഇഷ്ടം പോലെ വണ്ടികൾ.
അതും മാക്സിമം ഓഫർ പ്രൈസ് അല്ലേ?
അതെ അതെ,
മാക്സിമം റേറ്റ് കുറച്ചിട്ട് തന്നെ പൊട്ടിച്ച റേറ്റ് ആണ്. ഇയർ എൻഡ് ആ Christmas new year year end ഓഫറായിട്ട് മാക്സിമം റേറ്റ് പൊട്ടിച്ചിട്ടാണ് തരുന്നത്.
ക്രിസ്മസ് ഓഫർ തന്നെ, എല്ലാ ഓഫറും.
അനസ്ക, നമ്മളെ കറക്റ്റ് സ്പോട്ട് ഉണ്ടാണ്
ഓ, ഇത് തലശ്ശേരി കണ്ണൂർ ബസ് റൂട്ടിൽ എടക്കാട് പോലീസ് സ്റ്റേഷൻ നേരെ മുന്നിൽ car and bike auto board Kannur.
ആ Kannur.
അതെ,
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് സ്പീഡ് കൂടുന്നതും കുറച്ച് സ്പീഡ് കൂടുന്നതും ഇത്ര വോയിസിൽ പെട്ടെന്ന് പെട്ടെന്ന് സംസാരിച്ച് പോകണം.
കുറച്ച് സ്പീഡ് കൂടുതലാണ്. അതെ
ഒരുപാട് വണ്ടികളുണ്ട്. കാരണം നിങ്ങളൊന്ന് ജസ്റ്റ് സ്കിപ്പ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിച്ച കാർ അവിടെ നഷ്ടമാവും അല്ലേ?
അതെ,
നഷ്ടമാവും. അപ്പോൾ സ്പീഡ് കൂടുന്ന എത്ര വണ്ടി ഞാൻ അഞ്ചോ പത്തോ പാർട്ട് കാണിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഏകദേശം എത്ര വണ്ടിയുണ്ട് ഇവിടെ?
ഒരു നൂറ്റമ്പതോളം വണ്ടിയുണ്ട്.
നൂറ്റമ്പതോളം വണ്ടി ഈ ഒരൊറ്റ രണ്ട് പാർട്ടായിട്ട് ഞാൻ കാണിക്കണമെങ്കിൽ ഒരു പാർട്ടിൽ എഴുപത്തഞ്ച് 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 വീഡിയോ എഴുപത്തഞ്ച് കാർ തന്നെ ഞാൻ ഏകദേശം പതിനാല് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ കാണിച്ച് തീർക്കണമുണ്ട്.
പക്ഷെ അതിന് വേറെ പ്രശ്നമുണ്ട് മുക്താർ, നമുക്ക് അതിനൊരു പരിഹരിക്കാം.
ആ
നമുക്ക് ഒരു കസ്റ്റമർ വിളിച്ചാൽ ആ വണ്ടി ഏതാണ് അവർ ആ കണ്ട വണ്ടി അതിൻ്റെ ഡീറ്റെയിൽസ് മൊത്തം നമുക്ക് അയച്ചു കൊടുക്കാം.
അയച്ചു കൊടുക്കല്ലേ?
പിന്നെന്താ,
ഓക്കെ. അപ്പോൾ എന്തായാലും എല്ലാ വീഡിയോയിലും പറഞ്ഞ മാതിരി തന്നെ വണ്ടി എടുക്കാൻ പോകുന്ന ആൾക്കാർ പൂർണ്ണമായും ചെക്ക് ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രം വണ്ടി എടുക്കുക. അത് നിങ്ങളെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തമാണ് അല്ലേ അനസ്ക?
നൂറ് ശതമാനം അത് കസ്റ്റമർ വിളിച്ച് ബോധ്യപ്പെട്ടു, അതിൻ്റെ കാര്യങ്ങൾ എന്താണ് ഇവിടുത്തെ എക്സിക്യൂട്ടീവ് പറഞ്ഞു തരും.
ആ ആ ഓക്കെ. നൂറ്റി അമ്പത് വണ്ടിയിൽ മൂപ്പര് പറയുന്ന വണ്ടികൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിലപ്പോൾ മാറിപ്പോവും മാറിപ്പോവും.
മാറിപ്പോയിട്ടുണ്ടാവാം.
പക്ഷെ അത് പൂർണ്ണമായും ഒക്കെ ഓക്കാക്കിയിട്ട് വരല് നിങ്ങളെ ഉത്തരവാദിത്തമാണ്.
അതെ,
അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോയിൽ പോവുകയാണ്. ഇത് കറക്റ്റ് സ്പോട്ട് വരുന്നത് നമ്മളെ കണ്ണൂർ എടക്കാട് പോലീസ് സ്റ്റേഷൻ്റെ നേരെ മുമ്പിൽ ഓട്ടോ ബോർഡ് കാറമ്പൈക്കിലാണുള്ളത്. അപ്പോൾ അനസ്കാരുടെ നമ്പറും ഡീറ്റെയിൽസും ഒക്കെ അടിയിൽ കൊടുക്കാം. നിങ്ങൾ വേഗം മേടിച്ചിട്ട് വന്നോളി. നേരെ വീഡിയോയിലേക്ക് പോവാം.
ഓക്കെ.
അനസ്കാ, നമ്മൾ ബസ് തന്നെ സെലറി എന്നാണ് തുടങ്ങാം.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സെലേരിയോ എക്സ് വേരിയന്റ് വരണം.
ആ എക്സ് വേരിയന്റ്.
ആ എക്സിൽ വരണ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ ഓൺഷിപ്പ് വേറെന്ത്? എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
ഇത് നമുക്ക് അറുപത്തി മൂവായിരം കിലോമീറ്റർ, ഒന്നുമില്ല.
റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് മൂന്നര ലക്ഷം റുപ്യക്ക് ഫുൾ ആണ് ആക്കി കൊടുക്കാം.
മൂന്നര ലക്ഷം രൂപയ്ക്ക് ഫുൾ ലോൺ. പതിനെട്ട് മോഡൽ സെലേരിയോ.
രണ്ടായിരത്തി പന്ത്രണ്ട് മൂന്നര ലക്ഷം റുപ്യക്ക്.
അതെ, രണ്ടായിരത്തി പതിനേഴ് മോഡൽ അമേസ് ഡീസലാണ്, തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയുണ്ട് വണ്ടി.
ഓക്കെ. ഈ ഒരു അമേസോ ആ ആ റീപ്ലേസ് എന്താണ്ടോ?
നാല് ലക്ഷത്തി അൻപതിനായിരം റുപ്യക്ക്, അമ്പതിനായിരം റുപ്യക്ക് ഫുൾ ഓൺ, ഫുൾ ഓൺ.
നാല് ലക്ഷത്തി അമ്പതിനായിരം അമ്പതിനായിരം രൂപ മാക്സ് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക, ഫുൾ ലോൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ. ഈ ഒരു ബ്രസ്
പതിനാറ് മോഡൽ ബ്രിസ് ആറ് ലക്ഷം രൂപക്ക് ഡ്യുവൽ ടോൺ, ആറ് ലക്ഷം രൂപ ഓഫർ പ്രൈസാണ്.
രണ്ടായിരത്തി പതിനാറ് ബ്രസ് ആറ് ലക്ഷം റുപ്യക്ക്. ഡീസൽ അല്ലേ? ഡീസലാ പെട്രോളോ?
Diesel V D I.
diesel.
അതെ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, തൊണ്ണൂറായിരം കിലോമീറ്റർ, ഒന്നുമില്ല.
ഓണർഷിപ്പ് എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്? റീപ്ലേസ് ഒന്നുമില്ലല്ലോ. ഓക്കെ. നെക്സ്റ്റ് ടാറ്റ ആ ഓഫറാണ്.
ഇനി വില കുറവായിട്ട് റീപ്ലേസ് പ്രതീക്ഷിക്കേണ്ട, മാക്സിമം ഓഫറാണ് ഈ. അതെ, നെക്സ്റ്റ് നമുക്ക് ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത് model Nexon diesel XZ XZ plus ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ.
ഓക്കെ. ടാറ്റ നെക്സോണോ? ആ ആറ് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക്. എത്ര ഓട്ടം വന്നിട്ടുണ്ട്?
ഇത് നമുക്ക് ഒരു ലക്ഷം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, ഒന്നുമില്ല, Full on.
റീപ്ലേസ് എന്താണ്ടോ? ഒന്നുമില്ല. Okay. ഇനി നെക്സ്റ്റ് വന്ന് X U V three double O
ഏഴ് ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി, ഏഴ് ലക്ഷം രൂപ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി പോയി നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
രണ്ടായിരത്തി ഇരുപത് മോഡലിൽ ഏഴ് ലക്ഷം റുപ്യക്ക്. എത്ര ഏതാ ഓണർഷിപ്പ് വരുന്നത്? എത്ര കിലോമീറ്റർ? ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് വേരിയൻ്റ് ഓർമ്മയില്ലേ?
ആ ആ അല്ല, എത്ര ലോൺ കയറും?
നമുക്ക് നോക്കാം. ഇത് നമുക്ക് ഫുൾ ഓൺ.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ, പതിനേഴ് മോഡൽ ബ്രിസ V D diesel.
ഓക്കെ, ഈ ഒരു ബ്രസ്സേ ഡീസലോ പെട്രോളോ? V D diesel.
ആ ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, തൊണ്ണൂറായിരം കിലോമീറ്റർ, ഒന്നുമില്ല.
ഓണർഷിപ്പ് വരുന്നത് കിലോമീറ്ററോ? റീപ്ലേസ് ഒന്നുമില്ലല്ലോ. ലാസ്റ്റ് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ,
ഓക്കെ, ഈ ഒരു കൈഗറോ?
ഓഫർ പ്രൈസ് ആണ് നാല് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ കൈഗർ ഫുൾ ഓൺ,
രണ്ടായിരത്തി ഇരുപത്തൊന്ന് കൈഗർ നാല് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് ഫുൾ ലോൺ.
എൺപതിനായിരം റുപ്യക്ക് ഫുൾ ഓൺ.
ഓണർഷിപ്പോ?
നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർക്ക് ഫുൾ ഓൺ.
ഓണർഷിപ്പോ എത്ര കിലോമീറ്റർ?
സിംഗിൾ ഓണർഷിപ്പ്, ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ, അയ്യായിരം കിലോമീറ്റർ, ഒന്നുമില്ല.
ഇരുപത്തെട്ട് ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ. റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ. ഓക്കെ, ആ ഒരു ട്രൈബറോ?
അതും ഓട്ടോമാറ്റിക് ഡ്രൈവർ ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് വെറും പതിമൂവായിരം ഓടാൻ മറന്നുപോയ വണ്ടി, പതിമൂവായിരം കിലോമീറ്റർ വണ്ടി, ഓട്ടോമാറ്റിക് ആണ്.
ആറ് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് വെറും പതിമൂന്നായിരം കിലോമീറ്റർ ഓടിച്ച രണ്ടായിരത്തി ഇരുപത് മോഡലല്ലേ?
ഡ്രൈവർ ഓട്ടോമാറ്റിക്കും കൂടിയാണ്. അതെ അതെ, ആറ് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് മാക്സിമം നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർക്ക് ഫുൾ ഓൺ.
ഓട്ടോമാറ്റിക് ഒരു സെവൻ സീറ്റർ വണ്ടി. ലാസ്റ്റ് ഫൈനൽ എത്ര ലോൺ കയറും? ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ,
ഓക്കെ, ഇനി അതേപോലെ തന്നെ കെ യു വി ഹൺഡ്രോ?
കെ യു വി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വെറും മുപ്പത്തൊന്നായിരം കിലോമീറ്റർ വണ്ടി, ലോ കിലോമീറ്റർ വണ്ടി.
രണ്ടായിരത്തി പന്ത്രണ്ട് മുപ്പത്തൊന്നായിരം കിലോമീറ്റർ.
അതെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓണർഷിപ്പ് എത്ര പ്രൈസ് വരുന്നത്?
ഇത് വാറണ്ടി ഉൾപ്പെടെ നമുക്ക് മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ കൊടുത്തേക്കാം, വാറണ്ടി ഉൾപ്പെടെ.
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് വാറണ്ടി ഉൾപ്പെടെ കൊടുക്കാം.
അതെ, രണ്ടായിരത്തി ഇരുപത് മോഡൽ ഓട്ടോമാറ്റിക് വാഗണർ അമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, അഞ്ച് സെക്കൻഡ് ഓണർഷിപ്പ്, അഞ്ച് ലക്ഷത്തി ഇല്ല ഒന്നുമില്ല, അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് രണ്ട് വർഷം വാറണ്ടി ഉൾപ്പെടെ, രണ്ട് വർഷം വാറണ്ടി ഉൾപ്പെടെ കൊടുത്തേക്കാം.
ഓക്കെ, ഈ ഒരു വാഗണറോ? ആ സെക്കൻഡ് ഓണർഷിപ്പ്. റീപ്ലേസ് എന്താണ്ടോ? ആ അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ രണ്ട് വർഷത്തെ വാറണ്ടി ഉൾപ്പെടെ നമ്മൾ കൊടുക്കാം അല്ലേ? ഓക്കെ, ഞാൻ അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ടാറ്റ ടിയാഗോ.
രണ്ടായിരത്തി ഇരുപത് മോഡൽ ടിയാഗോ അറുപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒന്നുമില്ല.
ആ ഓണർഷിപ്പ് റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ്
ഇത് നമുക്ക് നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുത്തേക്കാം, രണ്ട് വർഷം വാറണ്ടി ഉൾപ്പെടെ,
നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് രണ്ട് വർഷത്തെ വാറണ്ടി ഉൾപ്പെടെ നമ്മൾ കൊടുക്കാം അല്ലേ?
വാറണ്ടി ഉൾപ്പെടെ കൊടുത്തേക്കാം. ആ
ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ടാറ്റ ടിയാഗോ
രണ്ടായിരത്തി ഇരുപത് ഇരുപതിനായിരം കിലോമീറ്റർ ഓട്ടോമാറ്റിക് ടിയാഗോ എക്സെഡ് പ്ലസ് ഏറ്റവും ടോപ്പ് എൻഡ്, ഇരുപതിനായിരം kilometre automatic Single ownership, അഞ്ച് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ട് വർഷം വാറണ്ടി ഉൾപ്പെടെ, രണ്ട് വർഷം വാറണ്ടി ഉൾപ്പെടെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
രണ്ടായിരത്തി ഇരുപത് ഓടിയ രണ്ടായിരത്തി ഇരുപത് ഇരുപതിനായിരം കിലോമീറ്റർ single ownership. Replace എന്താണ്ടോ? അഞ്ച് അറുപത്തഞ്ചിന് രണ്ട് വർഷത്തെ വാറണ്ടി ഉൾപ്പെടെ നമ്മൾ കൊടുക്കുക. ഓക്കെ, ഇഗ്നിസോ?
ഇഗ്നീസ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഇഗ്നീസ് ആൽഫ.
രണ്ടായിരത്തി പന്ത്രണ്ട് ആൽഫ.
അതെ, അറുപതിനായിരം കിലോമീറ്റർ ഓടിയാണ്, സിംഗിൾ ഓണർഷിപ്പ്, ഒന്നുമില്ല, ഓട്ടോമാറ്റിക്കും കൂടിയാണ്.
ഓണർഷിപ്പോ? റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനലി ഓട്ടോമാറ്റിക് ലാസ്റ്റ് അഞ്ച് എൺപതിന് കൊടുക്കുക.
അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുത്തേക്കാം. അതെ, രണ്ടായിരത്തി ഇരുപത് മോഡൽ ടിയാഗോ
ഓക്കെ, ഈ ഒരു ടിയാഗോ രണ്ടായിരത്തി ഇരുപത് ഓണർഷിപ്പോ?
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, രണ്ട് വർഷം വാറണ്ടി ഉൾപ്പെടെ അറുപതിനായിരം കിലോമീറ്റർ ഓടിയേക്കണ വണ്ടി, ഒന്നുമില്ല, നാല് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുത്തേക്കാം.
കിലോമീറ്ററോ? ആ റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനലി നാല് ലക്ഷത്തി അറുപതിനായിരം രൂപ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക.
അതെ, Maximum loan.
Okay, ഈ ഒരു ബലേനോ ബാക്കിലേക്ക് വേണോ പോണ്ട.
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ബലേനോ, രണ്ടായിരത്തി പതിനേഴ് മോഡൽ ബലേനോ അറുപതിനായിരം കിലോമീറ്റർ ഓടിയേക്കണം, Single ownership, ഒന്നുമില്ല, അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ കൊടുത്തേക്കാം, Full loan.
ഈ ഒരു ബലേനോ എങ്ങനെ ഡീറ്റെയിൽസ്? രണ്ടായിരത്തി പതിനേഴ് single ownership. Replace എന്താണ്ടോ? ലാസ്റ്റ് ഫൈനലി അഞ്ച് നാൽപ്പത്തഞ്ച്. എത്ര ലോൺ കയറും? Full loan ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ,
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്? ഫ്രീ സ്റ്റൈൽ titanium രണ്ടായിരത്തി പതിനെട്ടല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് model free style titanium. അതെ, അൻപതിനായിരം കിലോമീറ്റർ ഓടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, അമ്പതിനായിരം.
ഓണർഷിപ്പ് ഇരുപതിനായിരം കിലോമീറ്റർ, അമ്പതിനായിരം കിലോമീറ്റർ.
അതെ, ഒന്നുമില്ല, നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് ഫുൾ ലോൺ, എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് ഫുൾ ലോൺ.
റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനലി നാല് ലക്ഷത്തി ഫുൾ ലോൺ എടുത്ത് കൊടുക്കാം.
അതെ, ഇരുപത്തിരണ്ട് മോഡൽ മാഗ്നറ്റ്.
ഓക്കെ, മാഗ്നറ്റോ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
അതെ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ഓണർഷിപ്പോ? എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
ഇത് ഇരുപതിനായിരം കിലോമീറ്റർ.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ
അഞ്ച് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ കൊടുത്തേക്കാം.
അഞ്ച് അറുപത്തഞ്ചിന് കൊടുക്കാം അല്ലേ?
അതെ.
I twenty എങ്ങനെ ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ I twenty, എഴുപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ഡീസലോ പെട്രോളോ? ഡീസലോ പെട്രോളോ?
പെട്രോള്.
പെട്രോൾ. റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ നാല് എൺപതിന് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
നാല് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് ഫുൾ ഓൺ. അതെ.
ഓക്കെ, ഈ ഒരു അമേസോ?
ഓട്ടോമാറ്റിക് അമേസ്, പതിനഞ്ച് മോഡൽ, പതിനഞ്ച് മോഡൽ.
ഓട്ടോമാറ്റിക് ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
അതെ, automatic, single ownership ഉണ്ട്.
Ownership കിലോമീറ്റർ റീപ്ലേസ് എന്താണ്ടോ?
നാൽപ്പതിനായിരം കിലോമീറ്റർ, ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ അഞ്ച് മുപ്പതിന് കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുത്തേക്കാം. അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, എഴുപത്തയ്യായിരം കിലോമീറ്റർ, എത്തിയോസ് ലിവ.
എത്തിയോസ് ലിവ. രണ്ടായിരത്തി പതിനെട്ടല്ലേ?
അതെ
എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിച്ച സെക്കൻഡ് ഓണർഷിപ്പ്.
അതെ ഒന്നുമില്ല.
റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ്
അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് രണ്ട് വർഷം വാറണ്ടി ഉൾപ്പെടെ കൊടുക്കാം.
അഞ്ച് അമ്പതിനല്ലേ?
അതെ, കൊടുക്കാം നമുക്ക്.
രണ്ട് വർഷത്തെ വാറന്റി ഉൾപ്പെടെ നമ്മൾ കൊടുക്കാം. ഓക്കെ, ഈ ഒരു ബലേനോ?
നാല് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് പതിനഞ്ച് മോഡൽ ബലേനോ, എൺപതിനായിരം കിലോമീറ്റർ.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ എൺപതിനായിരം കിലോമീറ്റർ ഓടിച്ച സിംഗിൾ ഓണർഷിപ്പ് പെട്രോള്.
അതെ, പെട്രോൾ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ് എന്താണോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് ആ നാല് തൊണ്ണൂറിന് കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം. അതെ, Maximum loan.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം. Okay, ഈ ഒരു ബലേനോ?
ഏത് ബലേനോ?
ഈ ബലേനോ?
ഇത് കെ എൽ അമ്പത്തൊമ്പത് പറഞ്ഞു.
ആ
അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപ. ഏതാ മോഡൽ വരുന്നത്?
അതെ, രണ്ട് വർഷം, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, വാറണ്ടി ഉൾപ്പെടെ, ഫുൾ ലോൺ.
ആ രണ്ട് വർഷത്തെ വാറണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, അറുപത്തയ്യായിരം കിലോമീറ്റർ.
അതെ, ഒന്നുമില്ല.
റീപ്ലേസ് എന്താണോ? ലാസ്റ്റ് ഫൈനൽ അഞ്ച് എഴുപതിനായിരം രൂപ കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കാം. അതെ.
ഓക്കെ, ഈ ഒരു ബലേനോ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ബലേനോ, നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ആൽഫ, അഞ്ച് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ കൊടുത്തേക്കാം.
ബലേനോ ഒരുപാടുണ്ടല്ലോ. സിംഗിൾ ഓണർഷിപ്പ് ആൽഫ അഞ്ച് അറുപത്തഞ്ചിന് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ, Maximum loan.
Maximum loan ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഞാൻ അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ സെലേരിയോ single ownership replace എന്താണ്ടോ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ സെലേരിയോ, ഇരുപത്തൊന്നായിരം kilometre Celerio, single ownership, ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് നാല് അറുപത്തഞ്ചിന് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ കൊടുക്കാം. അതെ.
നമ്മളിത് കാണിച്ചിട്ടില്ലല്ലോ.
പോളോ കാണിച്ചില്ല.
പോളോ കാണിച്ചു. പോളോ ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനാല് മോഡൽ പോളോ ഹൈലൈൻ,
രണ്ടായിരത്തി പതിനാല് പോളോ ഹൈലൈൻ ഡീസൽ അല്ലേ?
എൺപതിനായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, ഡീസൽ.
ഡീസൽ അല്ലേ? റീപ്ലേസ് എന്താണ്ടോ?
നാല് ഒന്നുമില്ല.
ആ
നാല് ലക്ഷത്തി അൻപതിനായിരം രൂപ കൊടുക്കാം.
നാല് അമ്പതിന് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ.
ഓക്കെ, ഈ ഒരു ഐ ട്വൻറ്റിയോ?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, പതിനേഴ് മോഡൽ I twenty, അൻപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിക്കണ വണ്ടി.
രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനേഴ് എൺപത്തെട്ടായിരം കിലോമീറ്റർ. ഓണർഷിപ്പ് വരുന്നത്?
ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒന്നുമില്ല.
റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ അഞ്ച് മുപ്പതിന് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം. അതെ.
ഓക്കെ, ഈ ഒരു എസ്പ്രസോ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, മുപ്പത്തയ്യായിരം കിലോമീറ്റർ വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുപ്പത്തയ്യായിരം കിലോമീറ്റർ മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ.
മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ, Single ownership, ഒന്നുമില്ല.
ഓണർഷിപ്പ് വരുന്നത്? replace എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ
നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ട് വർഷം വാറണ്ടി ഉൾപ്പെടെ.
നാല് നാൽപ്പത്തഞ്ച് രണ്ട് വർഷത്തെ വാറന്റി ഉൾപ്പെടെ നമ്മൾ കൊടുക്കുക.
അതെ.
ഓക്കെ, ഈ ഒരു സ്വിഫ്റ്റ് ഡിസയറോ?
അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് ഓട്ടോമാറ്റിക് Swift, Swift automatic V X I, എഴുപതിനായിരം കിലോമീറ്റർ, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ,
അല്ല, സ്വിഫ്റ്റ് ആ രണ്ടായിരത്തി പ രണ്ടായിരത്തി പതിനെട്ട് സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക് എഴുപതിനായിരം കിലോമീറ്റർ.
ഓട്ടോമാറ്റിക്. അതെ അതെ ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് രണ്ട് വർഷം വാറണ്ടി ഉൾപ്പെടെ കൊടുക്കാം.
ലാസ്റ്റ് ഫൈനൽ അഞ്ച് തൊണ്ണൂറിന് രണ്ട് വർഷത്തെ വാറന്റി ഉൾപ്പെടെ നമ്മൾ കൊടുക്കുക.
അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നതാണ് I twenty.
രണ്ടായിരത്തി ഇരുപത് മോഡൽ I twenty.
രണ്ടായിരത്തി ഇരുപത് മോഡൽ I twenty.
അതെ.
ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ്, മുപ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിക്കണം.
എത്ര കിലോമീറ്റർ? റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ
ഏഴ് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് രണ്ട് വർഷം വാറണ്ടി ഉൾപ്പെടെ കൊടുക്കാം.
ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രണ്ട് വർഷത്തെ വാറണ്ടി ഉൾപ്പെടെ നമ്മൾ കൊടുക്കുക.
അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വന്ന ഈ പഞ്ചോ, ടാറ്റ പഞ്ച്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഇരുപത്തി ആറായിരം കിലോമീറ്റർ വണ്ടി നമുക്ക് കൊടുക്കാം.
ആ
അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് ഫുൾ ഓൺ.
ഫുൾ ഓൺ. എത്ര ഓട്ടം വന്നിട്ടുണ്ട്?
ഇരുപത്തി ആറായിരം കിലോമീറ്റർ, ഒന്നുമില്ല.
റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനലി
അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഫിക്സഡ് വില.
fixed rate.
അതെ.
ഓക്കെ, ഈ സ്വിഫ്റ്റോ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ സ്വിഫ്റ്റ്, സിംഗിൾ ഓണർഷിപ്പ്.
ആ ഓണർഷിപ്പ് എത്ര കിലോമീറ്റർ?
ഓ കിലോമീറ്റർ നാൽപ്പത്തി നാലായിരം കിലോമീറ്റർ, ഒന്നുമില്ല.
എത്ര കിലോമീറ്റർ? റീപ്ലേസ് എന്താണോ? ലാസ്റ്റ് ഫൈനലി
ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ട് വർഷം വാറണ്ടി ഉൾപ്പെടെ കൊടുക്കാം.
ആറ് എഴുപത്തഞ്ചിന് രണ്ട് വർഷത്തെ വാറണ്ടി ഉൾപ്പെടെ അമ്മ കൊടുക്കുക.
വാറണ്ടി ഉൾപ്പെടെ. അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നതാണ് പോളോ.
രണ്ടായിരത്തി പതിനാല് മോഡൽ, പതിനാറ് മോഡൽ പോളോ.
രണ്ടായിരത്തി പതിനാറ് മോഡലല്ലേ?
ആ സിംഗിൾ ഓണർഷിപ്പ്, സിംഗിൾ ഓണർഷിപ്പ്, ഒരു ലക്ഷം കിലോമീറ്റർ, ഇപ്പോൾ ഡീസൽ, ഒന്നുമില്ല.
ഓൺ എത്ര കിലോമീറ്റർ? ഡീസലോ പെട്രോളോ? ഡീസൽ. റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനലി
നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുത്തേക്കാം.
നാല് എഴുപത്തഞ്ചിന് കൊടുക്കുക.
അതെ.
ഓക്കെ, ഈ ഒരു ടിയാഗോ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ടിയാഗോ ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിക്കണം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തെട്ടായിരം കിലോമീറ്റർ. ഓണർഷിപ്പ് വരുന്നത്?
Single ownership, ഒന്നുമില്ല.
replace എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ്
അഞ്ച് ലക്ഷം രൂപയ്ക്ക് രണ്ട് വർഷം വാറണ്ടി ഉൾപ്പെടെ, രണ്ട് വർഷം വാറണ്ടി ഉൾപ്പെടെ.
അഞ്ച് ലക്ഷം റുപ്യക്ക് വാറണ്ടി ഉൾപ്പെടെ അമ്മ കൊടുക്കുക.
അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കെ യു വിയോ?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ കെ യു വി, അമ്പതിനായിരം കിലോമീറ്റർ ഓടിക്കണം.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ കെ യു വി. ആ ഓണർഷിപ്പ് റീപ്ലേസ് എന്താണ്ടോ?
സിംഗിൾ ഓണർഷിപ്പ്, ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ
ഇത് നമുക്ക് വാറണ്ടി ഉൾപ്പെടെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുത്തേക്കാം.
രണ്ടാ തൊണ്ണൂറിന് കൊടുക്കാം.
അതെ.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
Maximum full loan.
Maximum full loan ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നെക്സ്റ്റ് വന്ന് ഈ ഒരു നെക്സോണോ?
ഓട്ടോമാറ്റിക് നെക്സോൺ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മുപ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒന്നുമില്ല.
ഏതാ മോഡൽ വരുന്നത്? റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ ഏഴ് ലക്ഷം റുപ്യക്ക് രണ്ട് വർഷത്തെ വാറണ്ടി ഉൾപ്പെടെ നമ്മൾ കൊടുക്കാം.
ഏഴ് ലക്ഷം രൂപയ്ക്ക് രണ്ട് വർഷം വാറണ്ടി ഉൾപ്പെടെ. അതെ.
ഓക്കെ, ഈ ഒരു വെന്യോ?
ഇത് ഓടാൻ മറന്നുപോയ വണ്ടി, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വെറും പതിനൊന്നായിരം കിലോമീറ്റർ വണ്ടി, ഒന്നുമില്ല.
ആ ആ റീപ്ലേസ് എന്താണ്ടോ? ആ ഓണർഷിപ്പ്
സിംഗിൾ ഓണർഷിപ്പ്, ആറ് ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചായിരം റുപ്യക്ക് ഓടാൻ മറന്നുപോയ വണ്ടി, പത്തൊമ്പത് മോഡൽ ഇരുപത് രജിസ്ട്രേഷൻ, രണ്ട് വർഷം വാറണ്ടി ഉൾപ്പെടെ കേട്ടോ.
പ്രൈസ് ആണ് വരുന്നത്? ആറ് ആറ് തൊണ്ണൂറ്റഞ്ചിന്. ഓക്കെ, ആറ് തൊണ്ണൂറ്റഞ്ചിന് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ ഒരു കിഡോ?
ഇതും രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ഓടാൻ മറന്നുപോയ വണ്ടി, വെറും രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, കിലോമീറ്റർ രണ്ടായിരത്തി അഞ്ഞൂറ്, ഒന്നുമില്ല.
രണ്ടായിരത്തി ഇരുപത്തിനാല്. ആ ഓണർഷിപ്പോ? കിലോമീറ്ററോ? റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനലി
നാല് ലക്ഷത്തി എൺപത്തഞ്ചായിരം റുപ്യ കൊടുക്കുക.
നാല് എൺപത്തഞ്ചിന് കൊടുക്കാം.
അതെ.
ഓക്കെ, ഈ ഒരു കിഡോ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ ഓട്ടോമാറ്റിക്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓട്ടോമാറ്റിക്.
അതെ.
ഓണർഷിപ്പ് വരുന്നത്?
Single ownership,
kilometre ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ അല്ലേ?
ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ, ഒന്നുമില്ല.
റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനലി
നാല് ലക്ഷത്തി എൺപത്തഞ്ചായിരം റുപ്യ കൊടുക്കുക, രണ്ട് വർഷം വാറണ്ടി.
നാല് എൺപത്തഞ്ചിന് കൊടുക്കാം. ഓക്കെ, ഈ ഒരു ക്ലൈംബറോ?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ നാൽപ്പത്തി ഏഴായിരം കിലോമീറ്റർ ക്ലൈംബർ,
രണ്ടായിരത്തി പതിനേഴ് നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിച്ച climber.
Climber രണ്ട് ലക്ഷത്തി അൻപത്തഞ്ചായിരം റുപ്യ കൊടുത്തേക്കാം.
Last final price എത്ര? രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ കൊടുക്കുക.
അമ്പത്തഞ്ചായിരം റുപ്യക്ക്. അതെ.
ഈ ഒരു വെർണെ വെർണ
പോട്ടെ. രണ്ടായിരത്തി പതിനേഴ് മോഡൽ അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ വരണം, ന്യൂ Shape diesel,
ഡീസലാ പെട്രോളോ? Diesel diesel. Replace എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനലി
ആറ് ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുക്കാം നമുക്ക്.
ആറ് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് ഫൈനലായിട്ട് കൊടുക്കുക.
അതെ.
ഓക്കെ, ഈ ഒരു പോളോ,
ഓടാൻ മറന്നു പോയ പോളോ.
ഓടാൻ മറന്നുപോയ പോളോ ഏതാ മോഡൽ വരുന്നത്?
അതെ. രണ്ടായിരത്തി പതിനാറ് മോഡൽ ഇരുപത്താറായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, ഒന്നുമില്ല.
രണ്ടായിരത്തി പതിനാറ് മോഡൽ പോളോ. റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനലി അഞ്ച് മുപ്പത്തഞ്ചിന് മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യക്ക് Maximum loan.
Okay, ഇനി അതേപോലെ തന്നെ ഈ ഒരു കിഡോ?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ കിഡ്, ആയിരം സി സി മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, ഒന്നുമില്ല.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ കിഡ്. റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനലി
അത് നമുക്ക് മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് രണ്ട് വർഷം വാറണ്ടി ഉൾപ്പെടെ കൊടുക്കാം മുക്താർ ഭായി.
മൂന്ന് പത്തിന് രണ്ട് വർഷം രണ്ട് വർഷത്തെ വാറണ്ടി ഉൾപ്പെടെ നമുക്ക് കൊടുക്കാം.
വാറണ്ടി ഉൾപ്പെടെ കൊടുക്കാം.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഈ ഒരു സെലേരിയോ?
സെലേരിയോ
ആ
രണ്ടായിരത്തി
ആ
പത്തൊമ്പത് മോഡൽ,
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സെലേരിയോ. ഓണർഷിപ്പ് റീപ്ലേസ് എന്താണ്ടോ?
അമ്പത്തെട്ടായിരം കിലോമീറ്റർ, ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനലി
നാല് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുത്തേക്കാം, ഫുൾ ഓൺ.
നാല് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കുക.
അതെ, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ I twenty.
ഓക്കെ, ഇനി നെക്സ്റ്റ് വന്ന ഐ ട്വൻറ്റിയോ? രണ്ടായിരത്തി പതിനഞ്ച് ഡീസലോ പെട്രോളോ?
അതെ, Petrol, Asta, Single ownership വണ്ടി.
Petrol. On Asta. കിലോമീറ്ററോ?
ഇത് എൺപതിനായിരം, ഒന്നുമില്ല.
റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനലി
ഇത് നമുക്ക് നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
നാല് അറുപത്തഞ്ചിന് കൊടുക്കാം.
അതെ, ഇന്നോവ പത്ത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിനാല് മോഡൽ ഇന്നോവ, ഒരു ലക്ഷത്തി അൻപതിനായിരം കിലോമീറ്റർ വണ്ടി, ഒന്നുമില്ല.
ഈ ഒരു ഇന്നോവ ആ റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് പത്ത്.
പത്ത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ കൊടുക്കും.
കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ പതിനാല് പറഞ്ഞ ഈ വണ്ടിക്കല്ലേ മാറിപ്പോയ നാല് ലക്ഷം റുപ്യ ഒറ്റയടിക്ക് മുമ്പിൽ കൂട്ടി പറഞ്ഞു.
അതെ, മാറിപ്പോയതാ. പത്ത് ലക്ഷത്തി ഇരുപത്തി, അതെ,
ഫുള്ള് കമൻറ്റ് ചെയ്യുന്നു, നെഗറ്റീവിൻ്റെ പൂരേനി.
പത്ത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം.
പത്ത് ഇരുപത്തഞ്ചിന് ലാസ്റ്റ് ഫൈനൽ കൊടുക്കുക.
അതെ, ഇത് നമുക്ക് Thalassery Kannur bus route, Edakkad police station നേരെ മുന്നിൽ, car and bike auto board Kannur.
അനസ്ക്ക് നമ്മൾ കറക്റ്റ് സ്പോട്ട് ഇവിടെ വരുന്നത് നേരെ മുമ്പിൽ auto board.
അതെ,
എന്നാൽ അനസ്കാണ് നമ്പറും ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ അടിയിൽ കൊടുക്കുക.
താഴെ.
വേഗം വിളിച്ചോളി, മിസ്സാക്കാൻ നിൽക്കണ്ട. ഇത് ചിലപ്പോൾ നിങ്ങൾക്കുള്ള ഒരു സുവർണ്ണ അവസരം തന്നെയായിരിക്കും.